വാർദ്ധക്യം. കവയിത്രി Vijay Amma gopidas ആയാങ്കുടി. ആലാപനം ജിജീഷ് വൈക്കം. വാർദ്ധക്യം പേരിടുന്ന ജീവിതങ്ങൾ കിടന്നിടത്തു നിന്നെഴുന്നേൽക്കാനാവാതെ, എഴുന്നേറ്റാലൊന്ന് നടക്കാനാവാതെ പുറം ശബ്ദങ്ങൾക്കായി കാതോർത്തിരിക്കുന്നു. വാർദ്ധക്യമേ എന്തു കഷ്ടം, വാർദ്ധക്യമേ എന്തു കഷ്ടം. വാർദ്ധക്യമിന്നു ഭീകരമാകുന്നു, നൊന്തു പെറ്റ മക്കളെ ഭീതിയോടെ നോക്കിടുന്നു. ദയനീയ കാഴ്ചകൾ അരങ്ങേറിടുന്നു പലയിടത്തും. ചിന്തകൾക്കപ്പുറം കാഴ്ചകൾ നീളുന്നു. ഹേ വാർദ്ധക്യമേ എന്തു കഷ്ടം, വാർദ്ധക്യമേ എന്തു കഷ്ടം. ബലിഷ്ഠകരങ്ങൾ കരണം പുകയ്ക്കുന്നു, അച്ഛനെ കാലുയർത്തി വീറോടെ ചവിട്ടിടുന്നു. മകനെ നിന്നച്ഛൻ പെറ്റമ്മ മകനെ തൊഴുതീടുന്നു. ഹേ വാർദ്ധക്യമേ എന്തു കഷ്ടം, വാർദ്ധക്യമേ എന്തു കഷ്ടം. പിന്നിലിതാ എന്തിനും പോന്ന ഭാവത്തിൽ അവൻ്റെ ഭാര്യയും മക്കളെ നീയും അമ്മയല്ലേ, അമ്മായി അമ്മയും മുത്തശ്ശിയുമായി നീയും വാർദ്ധക്യത്തിൽ ഇഴഞ്ഞിടും. എന്നിട്ടും വാർദ്ധക്യമേ എന്തു കഷ്ടം, വാർദ്ധക്യമേ എന്തു കഷ്ടം. ഒന്നുമില്ലാതിരുന്ന നാൾ എന്തൊക്കെയോ നേടാൻ രാവിനെ പകലാക്കി മാറ്റിയച്ഛൻ. അച്ഛന് താങ്ങായി തണലായി നിന്നിരുന്നമ്മ ഇന്നിതാ രണ്ടാൾക്കും ശരശയ്യ തീർത്തിരിക്കുന്നു മക്കൾ. ഹേ വാർദ്ധക്യമേ എന്തു കഷ്ടം, വാർദ്ധക്യമേ എന്തു കഷ്ടം.
ഇന്നലകൾ varthakyam കൗതുകവും കരുതലുമെങ്കിൽ ഇന്നിതാ varthakyam മരിക്കാതെ മരിക്കുന്നു. അന്നിൻ്റെ മക്കൾ ഇല്ലാതിരിക്കലും കൊതിയൂറും വിഭവങ്ങൾ നൽകി അല്ലയോ വാർദ്ധക്യമേ നല്ല കാഴ്ചകൾ. വാർദ്ധക്യമാകാതെ varthakyam പേറിയവർ, വാർദ്ധക്യമായിട്ടും വാർദ്ധക്യമാവാത്ത ചിലർ, വാർദ്ധക്യമില്ല എന്നു കരുതുന്ന മൂഢന്മാർ varthakyam പേറിയ രക്ഷിതാക്കളെ അടിച്ചൊതുക്കുന്നതും വാർത്തയല്ലോ. നന്മയുടെ ഉറവിടം വറ്റിയില്ല മക്കളെ, അവർ അറിയുമ്പോൾ ഓടിയെത്തി തലോടിടുന്നു. താങ്ങായി നിൽക്കേണ്ടവർ താങ്ങായില്ലെങ്കിലും താങ്ങാവുവാൻ താവളമൊരുക്കുന്നു ചിലർ. പ്രതീക്ഷയൻ കൺതടത്തിലും തിളങ്ങി വൃദ്ധമന്ദിരം ഉയരുന്നു എന്നു കേട്ടു ഞെട്ടി വിറച്ചവർ ഇന്നിതാ വൃദ്ധമന്ദിരത്തിലാ. വൃദ്ധമന്ദിരം പെരുകുന്ന കാഴ്ചകൾ നല്ലതല്ലെന്നും നല്ലതെന്നും ചില പക്ഷം, എന്നാൽ നല്ലതാണ് എന്നാണ് എൻ്റെ പക്ഷം. പണ്ടൊരു ചൊല്ലുണ്ടു മക്കളെ, ജനിച്ചു പോയില്ലേ തിരുമിച്ചാകുവാനാകുമോ? ജനിച്ചു പോയില്ലേ മക്കളെ, തിരുമിച്ചാകുവാനാകുമോ? തിരുമിച്ചാകുവാനാകുമോ?